അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മലപ്പുറത്ത് ഒരു വയസ്സുകാരൻ മരണപ്പെട്ട് കബറടക്കി. കബറടക്കിയ മയ്യത്ത് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് ഒരുങ്ങുകയാണ്. എന്താണ് കാരണം? വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഇന്ന് നമ്മുടെ ടേബിളിലെത്തിയത്. അത് നമുക്ക് കേൾക്കാം. ഹിറ അറീറ നവാസ് ദമ്പതികളുടെ മകനായ ഒരു വയസ്സുകാരൻ്റെ മരണം, SN Arhan എന്ന പൊന്നുമോൻ്റെ മരണം. ആ ഒരു മരണത്തെ തുടർന്ന് ആ ഒരു നാട് മൊത്തം ഇന്ന് ഇളകിയിരിക്കുകയാണ്. കുട്ടി പാല് കുടിച്ചതിന് പിന്നാലെ കുഴഞ്ഞു വീഴുകയും പിന്നെ മരണം സംഭവിക്കുകയുമാണ് ഉണ്ടായതെന്ന് മാതാപിതാക്കൾ പറയുന്നു. കുട്ടിയെ ഉടൻ തന്നെ ഖബറടക്കുകയും ചെയ്തു. ഖബറടക്കിയതിന് ശേഷമാണ് കുട്ടിയുടെ മാതാപിതാക്കൾക്ക് നേരെ വലിയൊരു ആരോപണവുമായി വന്നിരിക്കുന്നത്. അതും അവിടെയുള്ള നാട്ടുകാർ തന്നെയാണ് ആരോപണവുമായി പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഞാനിപ്പോൾ ഈ പറയുന്നത് ന്യൂസിന്റെ അടിസ്ഥാനത്തിലാണ്. ഞാനായിട്ട് എൻ്റെ ഇഷ്ടത്തിന് പറയുന്നതല്ല. ഇപ്പോൾ ന്യൂസിലൂടെ വന്നിരിക്കുന്ന വാർത്തയുടെ അടിസ്ഥാനം വെച്ച് നോക്കുമ്പോൾ ഈ മാതാപിതാക്കൾ ആ കുഞ്ഞിനെ കൊന്നതുപോലെയാണ് ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം മറ്റൊന്നല്ല, ആ കുഞ്ഞിന് മഞ്ഞപ്പിത്തമുണ്ടത്രേ. ശരിയായ ഒരു ചികിത്സ കിട്ടാതെയാണ് ഈ കുഞ്ഞ് മരണപ്പെട്ടത് എന്ന് അവിടെയുള്ള നാട്ടുകാർ തന്നെയാണ് പരാതിപ്പെടുന്നത്. നാട്ടുകാർക്ക് ഇവരോടുള്ള വിരോധം കൊണ്ടൊന്നായിരിക്കില്ല പറയുന്നത്. അവർക്ക് സംശയിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ മരണപ്പെട്ട കുട്ടിയെ കണ്ടവരൊക്കെ പറയുന്നത് കുട്ടിയുടെ ശരീരമാസകലം മഞ്ഞ കളറുണ്ടായിരുന്നത്രേ. കണ്ടവർക്കൊക്കെ സംശയം തോന്നാൻ കാരണം ഒന്നതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ മാതാവ് അക്യുപഞ്ചർ ചികിത്സ നടത്തുന്ന ഒരാളാണ്. അക്യുപഞ്ചർ ചികിത്സയിൽ റാങ്ക് ജേതാവാണ് ഈ കുഞ്ഞിന്റെ ഉമ്മ. ആശുപത്രിയോടും വാക്സിനോടും പരമപുച്ഛമാണത്രേ. ഇതൊക്കെ പറയുന്നത് അവിടെയുള്ള നാട്ടുകാർ തന്നെയാണ്. ന്യൂസിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ആ കുഞ്ഞിനെ കൊന്നത് ആ മാതാപിതാക്കളാണെന്ന് വന്നിരിക്കുകയാണ്. നല്ലൊരു പൊന്നുമോന് മരണപ്പെട്ടിരിക്കുകയാണ്. നഷ്ടമായത് നമ്മുടെ കുഞ്ഞ് തന്നെയാണ്. എന്തായാലും സ്വന്തം മക്കളെ മാതാപിതാക്കൾ കൊല്ലുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒന്നുണ്ട് കാര്യം, ഒരു മക്കളെ വെച്ചുകൊണ്ടായിരിക്കരുത് നമ്മുടെ ഒരു പരീക്ഷണവും. ഇന്ന് ഒരുപാട് ആധുനിക ചികിത്സകളുണ്ട്. ഇപ്പോൾ ഇത് ആരോപണം വെച്ച് നോക്കുമ്പോൾ മഞ്ഞപ്പിത്തം ബാധിച്ച ഈ കുട്ടിയെ ചികിത്സയൊന്നും നൽകാതെയാണ് ഈ കുഞ്ഞ് മരണപ്പെട്ടത് എന്നാണ് അവിടെയുള്ള നാട്ടുകാരൊക്കെ പറയുന്നത്. അശാസ്ത്രീയമായ ചികിത്സയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മാതാപിതാക്കളാണ്. അതാണ് അവിടെ പ്രശ്നമായത്. ഞാൻ പറഞ്ഞു, ഒരു മാതാപിതാക്കളും കുഞ്ഞിനെ കൊല്ലാനൊന്നും ശ്രമിക്കില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറിയ മക്കളെടുത്താകരുത് ഒരു പരീക്ഷണവും. അത് നിങ്ങൾ നോട്ട് ചെയ്തോളൂ. ആധുനിക ചികിത്സ ഒരുപാടുണ്ട് നമുക്കിവിടെ. നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഒരു പരീക്ഷണത്തിന് നമ്മുടെ മക്കളെ നമ്മൾ ഉപയോഗിക്കരുത്. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറയും പടച്ചറബിന്റെ വിധിയാണെന്ന്. നമുക്ക് എന്തെങ്കിലും തോന്നിയ പോലെ ചെയ്തിട്ട് പടച്ചറബിന്റെ മേൽ കെട്ടിവെക്കുന്ന ഈ സ്വഭാവം അത് നമ്മൾ ആദ്യം നമ്മൾ മാറ്റണം. നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും നമ്മൾ ഉപയോഗിക്കാതെ, അതൊന്നും നമ്മൾ ചെയ്യാതെ കയ്യും കെട്ടി നോക്കി നിന്നിട്ട് ഇത് പടച്ചറബിന്റെ വിധിയാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഒരാളെ രക്ഷപ്പെടുത്താൻ നമുക്ക് എന്തൊക്കെ മാർഗങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ ഉപയോഗിക്കുക.
നല്ലൊരു ചികിത്സ ആവശ്യമാണെങ്കിൽ നാലാളുടെ മുന്നിൽ എരന്നിട്ടായാലും ആ ഒരു ചികിത്സ നമ്മൾ കൊടുക്കുക. എന്നിട്ടും അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അതാണ് പടച്ചറബിൻ്റെ വിധി. അതിനെ നമുക്കൊരിക്കലും മാറ്റിമറിക്കാൻ പറ്റില്ല. അല്ലാതെ നമുക്ക് തോന്നുന്നത് പോലെ നമ്മൾ എന്തൊക്കെയോ ചെയ്ത് അവസാനം എന്തെങ്കിലും സംഭവിച്ചാൽ അത് പടച്ചറബിൻ്റെ വിധിയാണെന്ന് പറയുന്ന ഈ ഒരു സ്വഭാവം അത് നിങ്ങളൊന്ന് മാറ്റണം. രോഗം വന്നാൽ ചികിത്സിക്കണം, അതും ഏറ്റവും നല്ല ചികിത്സ തന്നെ കൊടുക്കാൻ നോക്കണം. അതാണ് ഞാൻ പറഞ്ഞ നാലാളുടെ മുന്നിൽ ഇരന്നിട്ടായാലും ആ ചികിത്സ നമ്മൾ നടത്തണം. രക്ഷപ്പെടുത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിക്കുക. അതിൽ നമ്മൾ പരാജയപ്പെട്ടാൽ അത് പടച്ചറബിൻ്റെ വിധിയാണെന്നോർത്ത് സമാധാനിക്കുക. ആ മാതാപിതാക്കൾക്ക് പടച്ചറബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞ് ഇനിയെങ്കിലും ആളുകൾ ഇങ്ങനെ ശ്രദ്ധിക്കുക. അശാസ്ത്രീയമായ ചികിത്സ ചിലർ പറയുന്നുണ്ട് അത് മതത്തിന്റെ പേരിലാണെന്ന്. ഒരു മതപണ്ഡിതന്മാരും ഇതിനെയൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മളും പറയുന്നത് ആദ്യം നിങ്ങൾ ചികിത്സ തേടുക, നല്ലൊരു ചികിത്സ തേടുക. ഒരു ജീവൻ വെച്ചുകൊണ്ടായിരിക്കരുത് ഒരു പരീക്ഷണവും. ഈ കുട്ടി മരിക്കാനുള്ള കാരണം പാല് തൊണ്ടയിൽ കുടുങ്ങിയാണെന്നാണ് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത്. എന്നാൽ ഈ ഒരു വയസ്സുള്ള കുട്ടിക്ക് പാൽ തൊണ്ടയിൽ കുടുങ്ങി മരിക്കാനുള്ള ആ ഒരു കാരണത്തെ ആരോഗ്യവകുപ്പ് തള്ളിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. കുഞ്ഞ് മരണപ്പെട്ട വേദനയിൽ നിൽക്കുന്ന മാതാപിതാക്കൾ ഇങ്ങനെ ഒരു ആരോപണവും കൂടി കേൾക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ പറയാനുള്ള കാര്യം ഞങ്ങൾക്ക് പറയാതിരിക്കാനും വയ്യ. നമ്മുടെ നാളേക്ക് വേണ്ടി ഇത് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. എന്നുവെച്ചാൽ ഒരുപാട് ആളുകൾ ഇതുപോലെയാണ് പറയുന്നത് പടച്ചറപ്പിന്റെ വിധിയാണെന്ന്. പ്രിയപ്പെട്ടവരെ, ചികിത്സ കൊടുക്കണം, എന്നിട്ട് പറയണം പടച്ചറബിന്റെ വിധിയാണെന്ന്. ഇതിപ്പോൾ അവിടെയുള്ള നാട്ടുകാർ തന്നെയാണ് പറയുന്നത്. നാട്ടുകാർക്ക് അവരോട് വല്ല ശത്രുതയുണ്ടോ? മക്കളെ ഒരിക്കലും മാതാപിതാക്കൾ കൊല്ലുകയുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഒരു പരീക്ഷണവും നമ്മുടെ മക്കളിന്മേൽ നമ്മൾ കാണിക്കാതിരിക്കുക. നമ്മുടെ ഒരു വാശിയും നമ്മുടെ മക്കളിന്മേൽ കാണിക്കാതിരിക്കുക. മക്കളെ കൊല്ലാൻ വിചാരിച്ചായിരിക്കില്ല മാതാപിതാക്കൾ ഓരോ ചികിത്സയും ചെയ്യുന്നത്. മക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെ, മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി തന്നെ. അതൊക്കെ അറിയാം. ഒരുപാട് ആരോപണങ്ങളാണ് ഈ മരണവുമായി ബന്ധപ്പെട്ട് ഈ മാതാപിതാക്കൾ കേൾക്കാനിടയായത്. അശാസ്ത്രീയമായ ചികിത്സയെ പ്രോത്സാഹിപ്പിക്കുന്നവർ ഇവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ മുഴുവനും ആശുപത്രി ചികിത്സയെയും പ്രതിരോധ കുത്തിവയ്പ്പിനെ കളിയാക്കിയുമാണത്രേ ഇവർ പോസ്റ്ററുകൾ ഇടാറ്. പ്രതിരോധ കുത്തിവയ്പ്പ് ഒരുപാട് ആളുകൾ എടുക്കാറില്ല, ഒരുപാട് ആളുകൾ എടുക്കാറുമുണ്ട്. ചിലർ ഇത് എടുക്കാത്ത കാരണം അവർക്ക് പേടിയാണ്. അവർക്കുണ്ടാകുന്ന പേടി, അതിലൂടെയും അവർ ശ്രമിക്കുന്നത് മക്കളുടെ സംരക്ഷണം തന്നെയാണ്. പേടിയാണ് എന്തെങ്കിലും പറ്റുമോ എന്ന്. എന്നുവെച്ചാൽ രോഗമില്ലാതെയാണല്ലോ ചികിത്സിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പേടി കാരണമാണ് അധിക പേരും ഈ കുത്തിവെപ്പ് എടുക്കാത്തത്. കുത്തിവെപ്പ് എടുക്കണമെന്നാണ് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ മക്കളുടെ സംരക്ഷണമാണ് നമുക്ക് വലുത്. വലിയ രോഗങ്ങൾക്കൊക്കെ തടയിടാൻ പറ്റുമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. ആ കുഞ്ഞിൻ്റെ നല്ലതിന് തന്നെയായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക.
പക്ഷെ അതൊരു വലിയൊരു അബദ്ധത്തിലേക്ക് വന്നു. ആ കുഞ്ഞ് മരണപ്പെട്ടു. അതാണ് പറഞ്ഞ ഒരിക്കലും മക്കളിൽ മേൽ ഒരിക്കലും നമ്മൾ പരീക്ഷണം പാടില്ല. ഇവർക്ക് മേൽ വിമർശനം ആരോപിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അത് ഇവരായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. ഇവർ ചെയ്യുന്നത് കൂടാതെ അത് മറ്റുള്ളവരെ കൂടി ഇവർ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇതൊക്കെ ഇവരുടെ ഫേസ്ബുക്ക് പേജിലാണ് ഇവർ പോസ്റ്റ് ചെയ്തത്. ആശുപത്രി ചികിത്സ തേടുന്നവരെയൊക്കെ ഇവർ വല്ലാതെ പരിഹസിച്ചു കൊണ്ടായിരുന്നു അത്രേ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റർ ഇടാറുള്ളത്. ഇവർ ഈ കുഞ്ഞിനെ പ്രസവിച്ചതും വീട്ടിൽ വെച്ചാണത്രേ. അതിൻ്റെ പോസ്റ്ററും ഈ ഫേസ്ബുക്ക് പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എന്താണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റിയത്? ഞാൻ ആദ്യമേ പറഞ്ഞു, മാതാപിതാക്കൾ ഒരിക്കലും മക്കളെ കൊല്ലാൻ ശ്രമിക്കില്ല, അവരുടെ സംരക്ഷണമാണ് നോക്കുക. പക്ഷെ നമുക്ക് പറയാൻ തോന്നിയത് ഒരിക്കലും മക്കളിൽ മേൽ ഒരു പരീക്ഷണവും പാടില്ല. പടച്ച റബ്ബിന്റെ വിധിയാണെന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള കാര്യം കൂടി നമ്മൾ ചെയ്തിട്ടായിരിക്കണം. ഒരിക്കലും നമ്മൾ കാരണം ഒന്നും സംഭവിച്ചുകൂടാ. അതൊരാളെ കൊല്ലുന്നത് പോലുള്ള കാരണമാവാം. അപ്പോൾ എല്ലാവരും ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹും മോദി ഹദിയ ചെയ്യുക. ആർക്കും ഇങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് അന്യമത വിശ്വാസികൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ ഒരുപാട് ആളുകൾ പറയാണ് ഇത് പടച്ചറബിന്റെ വിധിയാണ്, പടച്ചറബിന്റെ വിധിയാണ്. അപ്പോൾ ആളുകൾ പലതരത്തിൽ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. നമ്മളൊക്കെ രോഗം വന്നാൽ ചികിത്സിക്കാതെ വീട്ടിൽ വെച്ചിരുന്ന് ഇത് പടച്ചറബ് മാറ്റിക്കോളും എന്നുള്ള ഒരു ധാരണ മറ്റുള്ളവർക്ക് വരാൻ സാധ്യതയുണ്ട്. എല്ലാം ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനും പടച്ചറബ് തന്നെയാണ്. പക്ഷെ നമുക്ക് ചെയ്യാനുള്ള കാര്യവും കൂടി നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കൾക്കൊക്കെ പടച്ചറബ് ആഫിയത്ത് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. ആമീൻ. എല്ലാവരും മക്കൾക്ക് വേണ്ടി എന്നും 5 നേരവും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. പടച്ചറബിൻ്റെ ഒരു സംരക്ഷണ വലയം ആ മക്കളിൽ ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.